അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നിപ്പം രാവിലെ മുതലുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പം അടുക്കളയൊക്കെ മൊത്തം കച്ചറയായിട്ടാണുള്ളത്. പിന്നെ അതൊന്ന് ശരിയാക്കി വെച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു സ്പെഷ്യൽ അപ്പമാണ്, അതായത് ബണ്ണപ്പം. ബണ്ണപ്പം ഞാൻ അല്ലാതെ ഇങ്ങനെ ഓട്ടട പോലെ കട്ടിയിൽ ചുട്ടെടുക്കുന്നുണ്ട്, പക്ഷേ ബണ്ണപ്പം ഇതാദ്യമായിട്ടാണ്. പിന്നെ ഉച്ചക്കത്തേക്കും അങ്ങനെ ഓരോ വിശേഷങ്ങളാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ ആദ്യം തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള അരി അരച്ച് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഈ ബണ്ണപ്പം ഉണ്ടാക്കാൻ ഞാൻ വൈകിട്ട് അരി അരച്ച് വെച്ചിരുന്നു. അതായത് ഒരു കപ്പ് അരിക്ക് ഒരു കൈ തേങ്ങയും ഒരു കൈ ചോറും ചേർത്ത് മാവ് അരച്ച് വെച്ചിരുന്നു. പിന്നെ അതിലോട്ട് നമുക്കുള്ള വെജിറ്റബിൾസ്, അതായത് ക്യാരറ്റ്, കാപ്സിക്കം, തക്കാളി, സവാള, പച്ചമുളക്, കറിവേപ്പില ഞാനെല്ലാം ഇട്ടിട്ടുണ്ട്. അതായത് മോൻ പച്ചക്കറിയൊന്നും കൂട്ടൂല, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവൻ തിന്നോളും. അപ്പോൾ ടേസ്റ്റും ഉണ്ട്, ഹെൽത്തിയുമാണ്. അങ്ങനെ ബണ്ണപ്പം ഉണ്ടാക്കി. പിന്നെ ഞാൻ മുകളിൽ ആദ്യം മാവിൽ കലക്കിയിരുന്നു വെജിറ്റബിൾസ്, പിന്നെ മുകളിലൊന്നുകൂടി ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തു. അതാകുമ്പോൾ അല്ലെങ്കിൽ ക്യാരറ്റോ ഒരു വെജിറ്റബിൾസ് അവൻ കഴിക്കില്ല. ഇങ്ങനെ ആയപ്പോൾ കഴിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കി. അപ്പം ഇതിന് ചട്നിയോ ചമ്മന്തിയോ എന്ത് വേണേലും മതിയാവുന്നതാണ്. ഞാൻ വൈകിട്ട് വെച്ച ചെറുപയർ കറി ഉണ്ടായി, അപ്പോൾ അതും കൂട്ടിയാണ് വെച്ചത്. നല്ല കുറുകിയ ചെറുപയർ ഉണ്ടായി. അപ്പോൾ ഈ ബണ്ണപ്പം ഓരോന്നായി ചുട്ടെടുത്ത് നമ്മൾക്ക് കുറച്ച് കുഴിവുള്ള പാത്രത്തിൽ ചുടുന്നതാണ് നല്ലത്. അപ്പച്ചട്ടിയിലോ ഒരു കുഴിവുള്ള പാത്രത്തിലോ, പിന്നെ അതായത് ഒരു തവി മാവ് ഒഴിച്ചാൽ മതി, പരത്തണ്ട. എന്നിട്ട് കുമിള വരുമ്പോൾ മാത്രം മൂടി അടപ്പ് വെച്ച് മൂടാം. അപ്പോൾ മുകളിൽ കുറച്ചും കൂടി തക്കാളി, പിന്നെ ക്യാരറ്റ്, കാപ്സിക്കം, ഉള്ളി എല്ലാം ഒന്നുകൂടി ഞാൻ ഒന്ന് വിതറി കൊടുത്തിരുന്നു. ഇങ്ങനെയാണ് ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നത്. അപ്പം അരി അരച്ച് വെച്ചതിന് ശേഷം ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടി നമുക്ക് ഉപ്പ് ചേർക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം. നല്ല സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഏറ്റവും മടിയുള്ള കാര്യം പാത്രം കഴുകലാണ്. പിന്നെ കുറച്ച് പാത്രമല്ലേ ഉള്ളതുകൊണ്ട് അപ്പം തന്നെ അത് കഴുകി വെച്ചു. പിന്നെ കുറച്ച് അടിക്കലും തുടക്കലെല്ലാം പണിയുണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു.
പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടികൾ തുടങ്ങി. ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഞാൻ മീൻ മുളക് കറി വെക്കാൻ വേണ്ടി മത്തി അടുപ്പിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുപ്പിൽ നല്ല തീയാക്കിയിട്ട് മത്തി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ കൂർക്കയാണ്. കൂർക്ക മെഴുക്കുപുരട്ടി വെച്ച്. അപ്പോൾ ഇത് എറണാകുളത്തു നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ വരുമ്പോൾ വാങ്ങിയിട്ട് വന്ന. ഇവിടെ അങ്ങനെ കിട്ടാനില്ല. കോട്ടയത്തുണ്ടാകുമ്പോൾ എപ്പോഴും കിട്ടും. അപ്പോൾ ഞാൻ ഇത് ഒരു മണിക്കൂർ കുറച്ചധികം വെള്ളത്തിലിട്ട് വെക്കണം. ഒന്നോ രണ്ടോ മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ തൊലി പെട്ടെന്ന് പോവും. അങ്ങനെ കുറേയൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി കളഞ്ഞ് പിന്നെ പിച്ചാത്തി കൊണ്ട് അതിൻ്റെ തൊലിയും കളഞ്ഞ് ശരിയാക്കി തരുന്നുണ്ട്. പിന്നെ ശരിയാക്കി കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കറിൽ 2 വിസിലിന് ഒരു അര സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പുമിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വിസിലടുപ്പിച്ചു. 2 വിസിലടുപ്പിച്ചതിന് ശേഷമാണ് ചീനച്ചട്ടിയിൽ കടുക് താളിച്ച് സവാളയും പച്ചമുളകും, തക്കാളി ഇടണ്ട, സവാള ഉള്ളി, അതായത് വലിയ ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലോട്ട് കൂർക്ക ഇട്ടിട്ട് കുരുമുളക് പൊടി, മസാലപ്പൊടി, ഞാൻ മസാലപ്പൊടി ഇടാറുണ്ട്, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ എല്ലാ ഐറ്റംസും ഇട്ട് പിന്നെ ഞാൻ കുറച്ചൊരു ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ടിരുന്നു.